ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഒരു വെള്ളിയാഴ്ച ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വെള്ളിയാഴ്ച രാവിലെ തന്നെ എഴുന്നേറ്റുള്ള ആ ഒരു രാവിലത്തെ ഉച്ചക്കത്തെ ആ ഒരു ഫുഡും ഇതൊക്കെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ ഉടൻ തന്നെയുള്ളൊരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ കൂടെ കഴിക്കാനുള്ളൊരു ബുൾസ തയ്യാറാക്കുകയാണിപ്പോൾ. അപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ കുറച്ച് ഉറങ്ങി എണീറ്റ് എഴുന്നേറ്റ് ഉറങ്ങിയിട്ടാട്ടോ എണീക്കുന്നത്. പിന്നെ ഇവിടെ ഇപ്പം നേരത്തെ ബാങ്കും കൊടുക്കുന്നുണ്ട്. ഒരു മൂന്നര മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ സുബഹി ബാങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ നമുക്ക് എന്തായാലും കുറച്ച് ഉറങ്ങാനുള്ള ടൈമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ചായ രാവിലത്തെ ആ ഒരു ചായ കുടി കഴിഞ്ഞിട്ട് പിന്നെ നേരെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് വേറെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ ഞാൻ കഞ്ഞിയായിട്ടാണ് വെക്കാറുള്ളത് ബ്രേക്ക്ഫാസ്റ്റായിട്ട്. അപ്പോൾ ഇന്ന് നോക്കുമ്പോൾ കഞ്ഞിയുടെ അരി തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നേരെ കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ബീഫ് വെള്ളത്തിലിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട്. അതിൻ്റെ കൂടെ തന്നെ ബീഫ് കറിക്ക് ആവശ്യത്തിനുള്ള സവാളയും പൊട്ടാറ്റോയും അതുപോലെ തക്കാളിയും പച്ചമുളകും അതൊക്കെ ഒന്ന് കട്ട് ചെയ്തും കൂടി വെക്കുകയാണ്. അപ്പോൾ beefcurry ആകുമ്പോൾ നമുക്ക് ഉച്ചക്കേക്കും കൂടി എടുക്കാമല്ലോ എന്നുള്ള ഇതിനകത്താണ് beefcurry ആക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഉച്ചക്ക് neychoru കൂടെ ആക്കുകയാണെങ്കിൽ രണ്ടിനും കൂടി ഒരു കറി ആക്കുക എന്നുള്ള രീതിയിൽ ആണ് കേട്ടോ കറി വെക്കുന്നത്. അപ്പോൾ അതിനുള്ള ആ പച്ചക്കറിയൊക്കെ അരിയുന്ന സമയം കൊണ്ട് തന്നെ ബീഫ് ബീഫിനുണ്ട് ആ ഐസൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നേരെ നമുക്ക് കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും, എന്നാലും ഒന്നും കൂടി ഞാൻ വെക്കുന്ന ആ രീതിയിൽ എങ്ങനെ വെക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാനിപ്പം ഗ്യാസ് ഓണാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ കുക്കർ കുക്കറിലേക്ക് നേരിട്ട് രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടിയും ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി. നിങ്ങൾ എത്രയാണ് ബീഫ് എടുക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി. ഞാനിപ്പോൾ ഒരു രണ്ടര ടീസ്പൂണോളം ഇതിപ്പോൾ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത്. മറ്റേ ചില്ലി പൗഡർ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കുരുമുളകും കൂടി അതിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണോളം ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ആദ്യം കൈ വെച്ചിട്ട് ഇതൊക്കെ നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഉണ്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലായാലും മതി. കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലൊരു പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുക. അപ്പോൾ ഇങ്ങനെ പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുമ്പോൾ കുറച്ച് വെള്ളം കൂടി വേണം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലൊരു കുഴമ്പ് രൂപത്തിൽ ആ ഒരു പേസ്റ്റ് രൂപത്തിൽ അങ്ങനെ ആക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ കഴുകിയെടുത്തിട്ടുള്ള ബീഫും അതുപോലെ കട്ട് ചെയ്തിട്ടുള്ള സവാള, പിന്നെ തക്കാളി, പൊട്ടാറ്റോ എല്ലാം കൂടി ഇട്ടിട്ട് നല്ല പോലെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഒന്നിച്ചിട്ടാണ് ഇത് കറി വെക്കുന്നത്. അല്ലാണ്ട് സവാള വഴറ്റുന്നൊന്നുമില്ല, എല്ലാം കൂടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, അപ്പോൾ അതൊരു ഒരു ടേബിൾ സ്പൂണോളം അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് എല്ലാം കൂടി ഇട്ട് നല്ല പോലെ കൈ വെച്ചിട്ട് ആദ്യം മിക്സ് ചെയ്യുക. അപ്പം നമ്മളിതിൽ ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, ആ ഒരു കൈ ഒന്ന് നനക്കാനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം സവാളയിൽ നിന്നും അതുപോലെ ബീഫിൽ നിന്നൊക്കെ നല്ല പോലെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ അങ്ങനെ ആ ഒരു അത്ര വെള്ളം ഒഴിച്ച് കൊടുത്ത് പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഗ്യാസ് ഓൺ ചെയ്യാം. ഒരു ഞാനൊരു ഒരു എട്ടൊമ്പത് വിസിൽ വരുന്നവരെ വേവിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ ബീഫിൻ്റെ വേവ് വേവിനനുസരിച്ചിട്ട് മാറ്റം വരാം കേട്ടോ വിസിലിൻ്റെ എണ്ണത്തിലൊക്കെ. അപ്പം അങ്ങനെ അത് അപ്പുറത്തെ ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇപ്പം വേഗം ദോശയും കൂടി ചുട്ടെടുക്കലാണ്.
അപ്പോൾ ഈ ഒരു സമയത്താണ് മക്കളൊക്കെ എണീറ്റിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഇടയിൽ അവർക്ക് ചായയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ബീഫ് ഇതാ ഒരു ഒമ്പത് വിസിലിനൊക്കെ ശേഷം ഞാൻ അടച്ച് വെച്ചിട്ട് പിന്നെ സാവധാനം തുറന്നതാണ് കേട്ടോ. അതിൻ്റെ പ്രഷറൊക്കെ പോയ ശേഷം തുറന്നതാണ്. അപ്പോൾ ഇത് നല്ല പോലെ ബീഫ് വെന്തിട്ടുണ്ട്. അത്യാവശ്യം ഗ്രേവിയോട് കൂടി തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി അങ്ങ് തിളപ്പിച്ചെടുത്താൽ മതി. അങ്ങനെ ദോശയും ബീഫൊക്കെ കഴിച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ അതൊക്കെ അങ്ങനെ കഴിച്ച് പിന്നെ വേഗം തന്നെ ചോറും കൂടി വെക്കാമെന്ന് വിചാരിച്ച്. കാരണം പിന്നെ നമുക്ക് പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ കറി ഓൾറെഡി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ചോറ് വെക്കാനുള്ള പ്ലാനിങ്ങാണ്. അപ്പം നെയ്ച്ചോറാട്ടോ വെക്കുന്നത്. അപ്പോൾ ഈ അജ്മിയുടെ ഈ ഒരു ഗീ റൈസാണ് എടുത്തിട്ടുള്ളത്. നല്ല അരിയാട്ടോ ഇത്. ഇതാവുമ്പോൾ നമ്മളിങ്ങനെ കുതിർത്ത് വെക്കേണ്ടെന്ന് ആവശ്യമില്ല. നാട്ടിലൊക്കെ അരി പോലെ തന്നെ ഡയറക്റ്റ് കുക്ക് ചെയ്യുന്ന സമയത്ത് മാത്രം വാഷ് ചെയ്തെടുത്താൽ മതി. അങ്ങനെ അരി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നെയ്ച്ചോറിന് ആവശ്യത്തിനുള്ള പട്ട, ഗ്രാമ്പു, ഏലക്ക, ജീരകം, അതുപോലെ സവാളയും ക്യാരറ്റൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ചോറ് വെക്കുന്നത് ഈ ഒരു റൈസ് കുക്കറിലാട്ടോ വെക്കുന്നത്. റൈസ് കുക്കറിൽ വെക്കുന്നതുകൊണ്ട് ഒരുപാട് ഗുണമുണ്ട് നമുക്ക്. ചോറ് വേവ് കൂടിപ്പോവുക, അടി പിടിക്കുക, അങ്ങനെ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല കേട്ടോ ഈ റൈസ് കുക്കറിൽ വെക്കുമ്പം. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് അരി എടുത്തതിന് നേരെ ഇരട്ടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിൽ ഇത് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വെള്ളം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് നമ്മൾ സാധാരണ ചോറ് വെക്കുന്ന അതേ രീതിയിൽ തന്നെ ഈ ചെമ്പിൽ വെക്കാമെന്നാണ്. അപ്പോൾ നമ്മൾ സ്റ്റീലിൻ്റെ പാത്രം ആയതുകൊണ്ട് തന്നെ ചിലപ്പം ചൂടാകുമ്പോൾ ഒരു കളറ് ചേഞ്ച് ആക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു പാനിൽ കുറച്ച് ഗീ ഒഴിച്ചിട്ട് ഇതിലേക്കാണ് നമ്മൾ ആ പട്ട, ഗ്രാമ്പു, സ്പൈസസും സവാളയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നത്. എന്നിട്ട് നേരെ ആ വെള്ളത്തിലേക്ക് അതങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം സ്പൈസസൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഒരുപാട് സ്പൈസസ് ഒന്നും വേണ്ട, കാരണം ഞാനിപ്പോൾ കുറഞ്ഞ അളവിലാട്ടോ ചോറ് വെക്കുന്നുള്ളൂ. രണ്ട് ഗ്ലാസ് അരി ആ ഒരു രീതിയിലാട്ടോ വെക്കുന്നത്. ഉച്ചക്കൊക്കെ മാത്രമുള്ള രീതിയിലാണ് വെക്കുന്നത്. അപ്പം രണ്ട് ഗ്രാമ്പും രണ്ട് പട്ടയും ചെറിയൊരു കഷ്ണം കുറച്ച് ജീരകം, ഒരു ടീസ്പൂണോളം ജീരകവും കൂടെ ഇട്ടെടുത്തത്. പിന്നെ ഒരു മുറി സവാളയും കുറച്ച് ക്യാരറ്റും കറിവേപ്പിലയും ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ചായി വരാൻ തുടങ്ങുന്ന ആ ഒരു സമയം വരെ ചൂടാക്കി എടുത്താൽ മതി. എന്നിട്ട് നമ്മൾ നേരെ ആ ഒരു വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ വെള്ളം ഞാൻ ചൂടായ ശേഷം ഗ്യാസ് ഓഫാക്കിയതാട്ടോ അത്. അപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് വീണ്ടും നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ചോറിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. വെള്ളം തിളച്ച ശേഷം മാത്രം ഉപ്പിടുന്നതായിരിക്കും നല്ലത്. അതുപോലെ ഉപ്പ് ഒരു ഒരു നുള്ളു ഉപ്പും കുറച്ച് മുന്നിട്ട് നിൽക്കുന്ന രീതിയിലാണ് നമ്മൾ നെയ്ച്ചോറൊക്കെ വെക്കുമ്പോൾ ഉപ്പിട്ട് കൊടുക്കാനായിട്ട്. എല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും, എന്നാൽ ജസ്റ്റ് പറഞ്ഞെന്ന് മാത്രം. എന്നിട്ട് നമുക്ക് അരിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ല ഒന്ന് അടച്ച് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ മതി. അതിന് ശേഷം നമുക്ക് നേരെ അത് ഡയറക്റ്റ് റൈസ് കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമ്മളത് അടച്ച് വെച്ചിട്ട് പിന്നെ നിങ്ങൾ ഒരു കുറേ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ കഴിയുമ്പോൾ ഒന്ന് തുറന്നിട്ടൊന്ന് ഇളക്കി ഇളക്കി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമുക്കത് എപ്പോഴാണ് ഫുഡ് കഴിക്കുന്നത് വെച്ചാൽ ആ ഒരു സമയത്ത് തുറന്നെടുത്താൽ മതി. ഇതിപ്പോൾ ഞാനിപ്പോൾ ഒരു അര മുക്കാൽ നാൽപ്പത്തഞ്ച് മിനിറ്റോളം കഴിഞ്ഞ ശേഷമാട്ടോ ഞാനിത് ഓപ്പൺ ചെയ്യുന്നത്. അതിന് ശേഷം നമുക്കിതാ നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ചോറൊക്കെ നല്ല പാകത്തിന് തന്നെ വെന്തിട്ടുണ്ട്. വേവ് കൂടിപ്പോകുന്നില്ല കേട്ടോ. നമ്മളിത് വെക്കും തോറും വേവ് കൂടിപ്പോകും, അങ്ങനത്തെ പേടിയൊന്നും വേണ്ട. പിന്നെ ആ അടിഭാഗത്തുള്ളതൊക്കെ ഒന്ന് മുകളിൽ നിന്ന് ആകുന്ന രീതിയിൽ നല്ല പോലെ അങ്ങ് മിക്സാക്കി കൊടുത്താൽ മതി. പിന്നെ ഇതിൽ വെക്കുന്നതുകൊണ്ട് തന്നെ നല്ല സ്മെല്ലുണ്ടാവും കേട്ടോ നമ്മുടെ ഈ ഒരു മൂടി തുറക്കുന്ന സമയത്ത്. കാരണം ഇതിൻ്റെ സ്മെല്ലൊന്നും പുറത്തേക്ക് എവിടെയും പോകുന്നില്ല, അതുകൊണ്ട് തന്നെ നല്ല സ്മെല്ലുണ്ട്. പിന്നെ ഈ ഒരു സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് gheerice കാഷ്യൂനട്ടും അതുപോലെ കിസ്മിസും സവാളയൊക്കെ ഒന്ന് വറുത്ത് കോരിയിട്ട് വേണമെങ്കിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെ മിക്സ് ചെയ്തിട്ട് നമുക്ക് വീണ്ടും ഇതൊരു അടച്ച് വെച്ചിട്ട് പിന്നെ നിങ്ങൾ എപ്പോഴാണ് ഫുഡ് കഴിക്കുന്നത് ആ ഒരു സമയത്ത് തുറന്നെടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ വെക്കുന്നതുകൊണ്ട് നല്ല ഗുണമാണ്. കാരണം ചോറ് വേവ് കൂടിപ്പോകുന്ന പ്രശ്നമില്ല, അതുപോലെ അടി പിടിക്കുകയോ കരിഞ്ഞു പോവുകയോ അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. വെള്ളമൊക്കെ കറക്റ്റാണ് കേട്ടോ. അരി എടുക്കുന്നതിൻ്റെ നേരെ ഡബിൾ വെള്ളം ഒഴിച്ചിട്ട് സാധാരണ വെക്കുന്ന പോലെ തന്നെ വെച്ചെടുത്താൽ മതി. ഒന്ന് തിളക്കുമ്പോൾ നേരെ ഇതിലേക്ക് കൊണ്ടുവച്ചാൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇത് ഇതിൽ വെക്കാൻ നല്ല ഈസിയാണ്. തുടക്കം ആദ്യമായിട്ടൊക്കെ neychoruക്കെ വെക്കുന്നവർക്കൊക്കെ ഇങ്ങനത്തെ പാത്രത്തിൽ വെക്കുകയാണെങ്കിൽ നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. ഇപ്പോൾ ഞാനിപ്പോൾ ഇത് കിട്ടിയ ശേഷം ഇതിൽ തന്നെയാണ് കേട്ടോ ഇങ്ങനെ വെക്കുന്നത്. ഇനി നമ്മൾ എപ്പോഴാണ് ഫുഡ് കഴിക്കുന്നത് ആ ഒരു സമയത്ത് തുറന്നെടുത്താൽ മതി. അങ്ങനെ പിന്നെ കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞ ശേഷം ആണ് ഫുഡ് കഴിക്കാനിരുന്നത്. അപ്പം neychoruം കറിയായതുകൊണ്ട് തന്നെ കറി രാവിലെ തന്നെ വെച്ചുകൊണ്ട് പണിയൊക്കെ നല്ല കുറവ് പോലെ തോന്നിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ രണ്ട് റെസിപ്പിയാണ് കേട്ടോ ഈ ഒരു neychoruം ബീഫും എന്ന് പറയുന്നത്. പിന്നെ കുറച്ച് അച്ചാറും തൈരൊക്കെ കൂടി കൂട്ടിയിട്ട് അങ്ങനെ ലഞ്ച് കഴിച്ചു. പിന്നെ ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ പുറത്തേക്ക് പോകാനുള്ള പ്ലാനിങ്ങിലൊക്കെ ആയിരുന്നു. പിന്നെ അങ്ങനെ കുട്ടികളെ കുളിയും ഇതൊക്കെ കഴിയുമ്പോഴത്തേക്കും സമയം ഒരുപാട് ലേറ്റായി. പിന്നെ ഞങ്ങൾ പോകാനായിട്ട് ആ ഒരു പ്ലാന് മാറ്റിയിട്ട് പിന്നെ നമ്മൾ നേരെ ലുലുവിലേക്ക് പോകാൻ വിചാരിച്ച് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. നാട്ടിൽ നാട്ടിലേക്ക് പോകുന്നതിനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അങ്ങനെ ലുലുവിലേക്ക് പോകാൻ വിചാരിച്ചു. അല്ലാതെ ആദ്യം പ്ലാൻ ചെയ്തതൊക്കെ ഞങ്ങൾ വേറൊരു മാളിൽ പോകണം എന്നുള്ള രീതിയിലായിരുന്നു ഉച്ചക്കൊക്കെ പ്ലാൻ ചെയ്തത്. പിന്നെ അത് മാറ്റിയിട്ട് നേരെ ലുലുവിലേക്ക് പോയി. അപ്പോൾ ലുലു ദാനാ മാളിലാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മാളിലെത്തിയിട്ടുണ്ട്. പിന്നെ മാളിൻ്റെ എൻട്രൻസിൽ തന്നെ ഒരു ഒരു ഐസ്ക്രീം ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ പിന്നെ മോന് ഐസ്ക്രീം കിട്ടിയാലേ കഴിയുള്ളൂ എനിക്ക്. അങ്ങനെ അവർക്കൊരു ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊടുത്ത് പിന്നെ നേരെ നമ്മൾ സാധനങ്ങൾ മേടിക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ ഈ ഒരു എസ്കലേറ്ററിന് വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ മോൻ പറയുന്നുണ്ട് ഇവിടെ ഫോൺ യൂസ് ചെയ്തെന്ന് എഴുതി വെച്ചിട്ടുണ്ട് എന്നൊക്കെ എന്നോടിങ്ങനെ പറയാം കേട്ടോ.
മറ്റേ താഴെ നോക്കിക്ക, നോ ഫോൺ.
അത് നേരാ, thank you.
അതാ ഫോണാണ്
Okay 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 okay, no problem.
അവിടെ. നോ ഫോൺ നിർത്തി.
Okay okay, എൻ്റെ കൈയെടുത്ത് നേരെ വെക്ക്.
അതാ നോ phone.
Okay okay, യാ.
വണ്ടിക്ക് വണ്ടിയാ.
പിന്നെ ഒരുപാട് സാധനങ്ങളൊന്നും മേടിക്കാനില്ല, കാരണം കുറച്ച് സാധനങ്ങളൊക്കെ ഓൾറെഡി നമ്മൾ ഓരോ പ്രാവശ്യം പോകുമ്പോഴായിട്ട് ഇങ്ങനെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ പാൽപ്പൊടി, ടാങ്ക്, കുറച്ച് ക്രീമും സോ ഷാമ്പു, ലോഷൻ അങ്ങനത്തെ ഒക്കെ ഐറ്റംസൊക്കെ വാങ്ങാനുള്ളൂ. അങ്ങനെ ലുലുവിലെത്തിയതാണ്. പിന്നെ അവിടെ നമുക്ക് ഓൾറെഡി ഒരു ഗിഫ്റ്റ് കാർഡിൻ്റെ കുറച്ച് എമൗണ്ടും കൂടി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിനെ കൊണ്ടുള്ള അതിനെ കൊണ്ടും കൂടി പർച്ചേസ് ചെയ്യാൻ വിചാരിച്ചിട്ടാണ് അങ്ങനെ ഇവിടത്തേക്ക് വന്നത്. അങ്ങനെ ടാങ്കും പാൽപ്പൊടിയും അങ്ങനത്തെ കുറച്ച് ഐറ്റംസുകളൊക്കെ എടുത്ത് അങ്ങനെ അങ്ങനെ പോകുമ്പോൾ കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജിൽ നല്ല ക്ലിയറൻസ് സെയിൽ പോലെ കുറേ ഡ്രസ്സുകൾ ഉണ്ടായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ നല്ല ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിൽ അവരിങ്ങനെ ഒന്നിച്ച് വാരിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ തപ്പിയെടുത്ത് കണ്ടുപിടിക്കണം. പക്ഷേ നല്ല നല്ല ഐറ്റംസൊക്കെ ചിലതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം കുട്ടികൾക്കൊക്കെ വീട്ടിൽ നിന്നിടാൻ പറ്റിയതും എല്ലാ സൈസിലുള്ളതുണ്ട്, വലിയ ആൾക്കാരതും കുട്ടികളുടെതൊക്കെ അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ നിന്നൊക്കെ കുറച്ച് കുട്ടികൾക്കൊക്കെ പറ്റിയ ഡ്രസ്സൊക്കെ എടുത്ത് പിന്നെ അങ്ങനെ പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഞാൻ ജസ്റ്റ് വെറുതെ പാത്രമൊക്കെ കണ്ടപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്. പാത്രങ്ങൾ കണ്ടാൽ എനിക്ക് എത്ര കണ്ടാലും മതിയാവില്ല. അപ്പം ഈ ഒരു സെക്ഷനിലെത്തുക പിന്നെ ഞാൻ ഇങ്ങനെ ഇതൊക്കെ നോക്കിക്കൊണ്ട് പോകും കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള കുറേ പ്ലേറ്റ്സും അതുപോലെ കപ്പ് ഗ്ലാസ്സുകളൊക്കെ കാണുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് പോവാണ്. പ്ലേറ്റൊന്നും വാങ്ങുന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് നോക്കിയെന്ന് മാത്രം. ഓൾറെഡി നമ്മൾ ഡിന്നർ സെറ്റൊക്കെ നാട്ടിൽ പോകുന്ന സമയത്ത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ പോകുന്ന വഴിക്ക് ഇതൊക്കെ കണ്ടപ്പം ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്. അപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ള കുറേ കപ്പുകളും ഗ്ലാസ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. എനിക്കിതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അതൊക്കെ ഇങ്ങനെ അങ്ങനെ അവിടെ നിന്നൊക്കെ പോയി പിന്നെ നമ്മൾ അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് അത്യാവശ്യമുള്ള ക്രീമും അതുപോലെ ലോഷന്, ഷാമ്പു അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ വാങ്ങി. പിന്നെ നമ്മൾ നേരെ കുട്ടികൾക്ക് കുറച്ച് സ്റ്റേഷനറി ഐറ്റംസൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അതുപോലത്തെ പെന്നും പെൻസിലൊക്കെ അങ്ങനത്തെ ഒക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ അതൊക്കെ വാങ്ങി.
അപ്പോഴത്തേക്കും അവർ വിശക്കാൻ തുടങ്ങുന്നതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ നേരെ ലുലുവിൻ്റെ തന്നെ ഫുഡ് കോർട്ടിൽ പോയിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട, അവർക്ക് എപ്പോൾ വന്നാലും അധികം ഡോണറ്റും പിസയൊക്കെ തന്നെയാണ് അവിടുന്ന് വാങ്ങാറ്. അങ്ങനെ പിന്നെ അവിടെ ചെന്നിട്ട് അവർക്ക് വേണ്ടതൊക്കെ വാങ്ങിക്കൊടുത്ത്. അപ്പം മോൻ്റെ എന്തെടുക്കുന്നുണ്ടെങ്കിലും അവന് ബ്ലൂ കളറാട്ടോ അവനക്കിഷ്ടം. അപ്പം കറക്റ്റ് ബ്ലൂ കളറിലുള്ളൊരു ഡോണറ്റ് തന്നെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവനക്ക് ആ ഒരു ഡോണറ്റ് മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവനക്ക് ഡോണറ്റും മറ്റേ പിസയും അങ്ങനെ അതൊക്കെ വാങ്ങിക്കൊടുത്ത്. പിന്നെ എനിക്ക് ഞാൻ നോക്കുമ്പം ഒരു ചിക്കൻ പ്ലേറ്റ് പറഞ്ഞിട്ട് ഒരു ചിക്കനും ചീസൊക്കെ ആയിട്ടുള്ളൊരു ബണ്ണ് പോലത്തെ ഒരു ഐറ്റംസ് ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. ചിക്കൻ പ്ലേറ്റ് പറഞ്ഞിട്ട് ആ ഒരു ഐറ്റംസും കൂടി ഓർഡറാക്കി. അപ്പോൾ അവർ അവിടെ തന്നെ നമുക്ക് ഓവനിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ അത് ആ ഒരു ചിക്കൻ പ്ലേറ്റൊക്കെ. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ അതൊക്കെ ബില്ലടിച്ച് പിന്നെ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിട്ടാട്ടോ കഴിച്ചത്. അവിടെ ടേബിളുണ്ട്, അപ്പോൾ നമ്മൾ കഴിച്ചിട്ട് അവിടെ നിന്ന് ഇരുന്ന് കഴിച്ചിട്ടില്ല, അവിടെയൊക്കെ ഫുൾ ആളായിരുന്നു. അപ്പോൾ പിന്നെ നേരെ വീട്ടിൽ പോയിട്ട് തന്നെ കഴിക്കാൻ വിചാരിച്ചിട്ട് പിന്നെ നേരെ പോകാൻ വേണ്ടിയിട്ട് ബില്ലൊക്കെ അടിക്കുകയാണ്. അങ്ങനെ പർച്ചേസൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് വിട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യുക. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.